നമസ്കാരം. 2022 ഡിസംബർ മാസം 15-ാം തീയതി Thiruvananthapuram ജില്ലയിലെ കാരക്കോണത്തെ അതിദാരുണമായ ഒരു കൊലപാതകം നടന്നു. Shakha Kumari എന്നു പേരുള്ള 51 വയസ്സുള്ള ഒരു സ്ത്രീയെ അവരുടെ ഭർത്താവ് 26 വയസ്സുള്ള Arun കൊന്നു. വളരെ വിചിത്രമാണ് നമ്മുടെ നാട്ടിൽ 26 വയസ്സുള്ള ഭർത്താവും 51 വയസ്സുള്ള ഭാര്യയും എന്നത്. ഈ Shakha Kumari 10 ഏക്കർ സ്ഥലം സ്വന്തമായുള്ള, ധാരാളം സ്വർണമുള്ള, വലിയ ആഡംബര വീടുള്ള, സമ്പത്തുള്ള ഒരു വീട്ടിലെ സ്ത്രീയാണ്. ഭർത്താവ് മരിക്കുകയോ ഉപേക്ഷിക്കുകയോ കണ്ടിച്ച് ഒറ്റയ്ക്ക് വീട്ടിൽ താമസിക്കുന്ന അമ്മയപ്പനും ഒക്കെ ഉണ്ട്, ബന്ധുക്കളൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് അസുഖം വന്ന് ആശുപത്രിയിൽ കൂട്ടിരിക്കാൻ പോയപ്പോൾ ആശുപത്രി ജീവനക്കാരനായ അരുണിനെ പരിചയപ്പെടുന്നു. അങ്ങനെ അരുണുമായി ഇഷ്ടത്തിലാവുന്നു. ഈ 26-കാരനെ 51-കാരി കല്യാണം കഴിക്കുന്നു. വീട്ടുകാർക്കൊക്കെ എതിർപ്പായിരുന്നു. ഈ 26-കാരനായ അരുൺകുമാറിന്റെ ലക്ഷ്യം ഇവളുടെ പേരിലുള്ള 10 ഏക്കർ സ്ഥലവും കൊട്ടാര സദൃശ്യമായ വീടും സമ്പത്തുമൊക്കെ ആയിരുന്നു. അവളുടെ പറമ്പിലെ പഴയ റബ്ബറുകൾ വെട്ടി വിറ്റപ്പോൾ കിട്ടിയ 20 ലക്ഷം രൂപയിൽ 10 ലക്ഷം രൂപ കൊടുത്തു. പലതവണ ലക്ഷങ്ങൾ അവൻ കൊണ്ടുപോയി. ആ ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഇവൻ കല്യാണം കഴിച്ചത്. ഈ കല്യാണം കഴിച്ച് 2 മാസം പോലും തികയുന്നതിന് മുൻപ് വീട്ടിൽ ഇലക്ട്രിക് കേബിളിലൂടെ കറണ്ട് കയറ്റി വിട്ട് ശാഖാകുമാരിയെ ഈ Arun കൊന്നു. ഇതിനു മുൻപ് കൊലപാതകത്തിന് ശ്രമം നടന്നു എന്ന് Shakha Kumari കൂട്ടുകാരോടൊക്കെ പറഞ്ഞതിന് തെളിവുണ്ട്. അവൻ ഇപ്പോൾ കൊല്ലാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവർ തമ്മിൽ വിവാഹം കഴിച്ച കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്തതാണ്. അവനത് ആരും അറിയാൻ ആഗ്രഹിച്ചിരുന്നില്ല. സ്വത്ത് മാത്രമായിരുന്നു ആഗ്രഹം. എന്തായാലും ശാഖാകുമാരിയെ ഈ Arun എന്ന് പറയുന്ന ഭർത്താവ് കൊന്നു. police കേസ് അന്വേഷിച്ചു, പിടിച്ചു, തെളിവുകൾ ശേഖരിച്ചു. ഇപ്പോൾ അതിൻ്റെ വിചാരണ തുടങ്ങിയിരിക്കുന്നു. വിചാരണ നടക്കുന്നത് നെയ്യാറ്റിൻകര അഡീഷണൽ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ്. നമുക്കറിയാം, ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച ജഡ്ജ് ബഷീറാണ് അവിടുത്തെ ജഡ്ജ്. മാത്രമല്ല, അതിനു മുമ്പ് കോവളം വസന്തകുമാരി കൊലക്കേസിലെ പ്രതികൾക്കും വധശിക്ഷ വിധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ദാരുണമായ കൊലപാതകങ്ങളിൽ നല്ല ശിക്ഷ കിട്ടും എന്ന പ്രതീക്ഷ എല്ലാവർക്കുമുണ്ട്. എന്നാൽ police ഒരു പ്രതിസന്ധിയിലാണ്. പോലീസിന് ഏറ്റവും സുപ്രധാനമായ ഒരു സാക്ഷി വിചാരണയോട് സഹകരിക്കുന്നില്ല. 27 റിക്കവറി എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് കേസന്വേഷണത്തിന്റെ ഭാഗമായുണ്ട്. കേസെല്ലാം അറിഞ്ഞ് പ്രതിയെ പിടിച്ചു. പ്രതിയോട് ചോദ്യം ചെയ്തുകൊണ്ട് പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ റിക്കവർ ചെയ്യണം. കൊലപ്പെടുത്തിയ കേബിള്, കൊല നടത്തിയ രീതിയെ, എവിടെ വെച്ച് എങ്ങനെ തുടങ്ങിയ വിവരങ്ങൾ മുഴുവൻ police പ്രതിയിൽ നിന്ന് കേട്ടതിന് ശേഷം അത് റിക്കവറി ചെയ്യുന്ന ഒരു പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സ് മുഴുവൻ എഴുതി വെക്കും. അതിന് മഹസർ സാക്ഷി എന്ന് പറയുന്ന ഒരാളുണ്ട്. മഹസർ സാക്ഷി അവിടെ ആവേശത്തോടെ നിന്ന ഒരു അവിനാശാണ്. അപ്പൊ സ്വാഭാവികമായും കേസ് കോടതിയിലെത്തുമ്പോൾ തെളിവുകൾ മുഴുവൻ എത്തണം, സാക്ഷികളെ മുഴുവൻ വിസ്തരിക്കണം. മഹസർ സാക്ഷി പ്രധാനപ്പെട്ടതാണ്. 27 റിക്കവറിയിൽ നടത്തിയ കാര്യങ്ങൾ പ്രധാനപ്പെട്ട തെളിവായതുകൊണ്ട് ഇങ്ങനെ കണ്ടെത്തി ഇവയാണ് തെളിവുകളെന്ന് കോടതിയിൽ മഹസർ സാക്ഷി വ്യക്തമാക്കണം. എന്നാൽ ഈ അവിനാഷ് ഇപ്പോൾ ദുബായിലെ ചന്ദ്രൻ ഗുരുക്കൾ ആയുർവേദ ക്ലിനിക് എന്ന ആയുർവേദ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. ആദ്യമൊക്കെ പോലീസിനോട് സഹകരിച്ചിരുന്നു, പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ police വിളിച്ചാൽ ഫോൺ എടുക്കില്ല.
അതുകൊണ്ട് തന്നെ വിചാരണ തുടങ്ങിയിരിക്കുന്നു. അവിനാഷ് വന്ന് സാക്ഷി പറഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ ഈ ക്രൂരനായ കൊലപാതകി രക്ഷപ്പെട്ടെന്ന് വരാം. കോടതി അവിനാഷിന് പലതവണ സമൻസ് അയച്ചു. ഇത് വളരെ കൃത്യമായി പറയുന്നതിന് കുന്നത്തുകാൽ വില്ലേജിൽ ടി ദേശകത്ത് ത്രേസ്യാപുരം നെല്ലിൽ വീട്ടിൽ വർഗീസ് മകൻ അവിനാഷ് Arun എന്ന് പറഞ്ഞ അണ്ടർ സെക്ഷൻ 8 വേണ്ട, അതെല്ലാം ഉണ്ട്, അഡീഷണൽ സെക്ഷൻ 7 മുമ്പിൽ വരണം എന്ന് പലതവണ കോടതി നോട്ടീസ് അയക്കുന്നു. പക്ഷേ ഈ അവിനാഷ് വരുന്നില്ല. പോലീസുകാർക്ക് ഈ സമൻസ് അവിനാഷിന് കൊടുക്കാൻ കഴിയുന്നില്ല. കാരണം അവിനാഷ് വിടില്ല. police അവിനാഷിന്റെ നമ്പർ സംഘടിപ്പിച്ച് വിളിച്ചെങ്കിലും അവിനാഷ് വരാനിപ്പോൾ തയ്യാറാവുന്നില്ല. ഞാൻ ഈ വിശദാംശങ്ങൾ ശേഖരിച്ചതിന് ശേഷം അവിനാഷ് ജോലി ചെയ്യുന്ന ദുബായിലെ ചന്ദ്രൻ ഗുരുക്കൾ ആയുർവേദ ക്ലിനിക്കിലേക്ക് വിളിച്ചു. ഒരു മണിയാണ് ആദ്യം സംസാരിച്ചത്. പിന്നീട് അവിനാഷിന്റെ കാര്യം പറഞ്ഞപ്പോൾ മറ്റൊരാൾക്ക് കൊടുത്തു. ഞാൻ രണ്ടുപേരോടും സംസാരിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഞങ്ങൾക്ക് കയറ്റി വിടാനൊന്നും കഴിയില്ലല്ലോ, അവൻ വരുന്നില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ്. ദയവായി ഈ അവിനാഷിനെയും ദുബായിലെ ചന്ദ്രൻ ഗുരുക്കൾ ആയുർവേദ സെന്ററിനുമൊക്കെ അറിയാവുന്നവർ ഇതിൽ ഇടപെടണം. ഇതൊരു ക്രൂരനായ കൊലപാതകയെ ശിക്ഷിക്കാനുള്ള ഒരു വിചാരണയാണ്. ദയവായി പൊതുപ്രവർത്തകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ദുബായിലെ പൊതുപ്രവർത്തകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇടപെടണം. നീതി സംവിധാനത്തോട് ചേർന്ന് നിൽക്കണം. അവിനാഷെ തൽക്കാലം വന്നില്ലെങ്കിലും അവിനാഷ് കോടതിയുടെ ഉത്തരവ് അനുസരിച്ചില്ലെങ്കിൽ വാറണ്ട് പുറപ്പെടുവിക്കാം. അവിനാഷ് എന്ന് നാട്ടിൽ വന്നാലും അവിനാഷിനെ അറസ്റ്റ് ചെയ്യാവുന്ന സാഹചര്യമുണ്ട്. കാരണം കോടതി ഒരാവശ്യം, സാക്ഷി ആയിക്കോട്ടെ, പ്രതി ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, കോടതിയിൽ നോട്ടീസ് അയച്ചാൽ നമ്മൾ സഹകരിക്കണമെന്നാണ് നിയമം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഞാൻ അറിയാതെ എൻ്റെ പേരിൽ ഒരാളൊരു പരാതി കൊടുക്കുന്നു. ഞാനുമായി ഒരു ബന്ധവുമില്ല, എൻ്റെ പേരിലാണ് പരാതി കൊടുത്തത്. കോടതിയിലെന്തോ അഴിമതിയെക്കുറിച്ചാണ് കോടതി അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തുന്നു. 2 തവണ എനിക്ക് മൊഴി കൊടുക്കേണ്ടി വന്നു. കോടതി നോട്ടീസ് അയച്ചാൽ പോയേ പറ്റൂ. അപ്പോൾ അതാണ് കോടതി സംവിധാനം. അതുകൊണ്ട് ദയവായി അവിനാഷ് നീതി സംവിധാനത്തോട് സഹകരിക്കുക. നമുക്ക് സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ടായെന്ന് വരാം. അവിനാഷിൻ്റെ കടയുടമകൾ ദയവായി ഇവിടെ നീതി നിർവഹണത്തിന് വേണ്ടി നിങ്ങൾ ദുബായിലായതുകൊണ്ട് എല്ലാം ശരിയായെന്ന് കരുതരുത്, വിടാൻ ശ്രമിക്കുക. പൊതുപ്രവർത്തകർ ഇടപെടുക. അല്ലെങ്കിൽ ക്രൂരമായ കൊലപാതകം നടത്തിയ Arun എന്ന് പറയുന്ന കൊലപാതകി രക്ഷപ്പെടാനുള്ള സാധ്യത പോലുമുണ്ട്.